Hello dears, എല്ലാവർക്കും സോഫീസ് നെസ്റ്റിലേക്ക് സ്വാഗതം. അടുത്തത് ഞാൻ കാണിക്കാൻ പോകുന്നത് നമ്മുടെ Brazo പ്രിന്റ് വീണ്ടും എത്തിയിട്ടുണ്ട്. നല്ല ഡാർക്ക് ഗ്രീനിൽ വലിയ ഫ്ലോറൽ ഡിസൈൻ ഉള്ള മെറ്റീരിയലാണ്. കണ്ട, ഇതുപോലെയാണ് ഗ്രീൻ വരുന്നത്. സാരി വിട്ടാണ്. സാരിക്ക്, ടോപ്പിന്, ഫ്രോക്കിന്, ഷോളിന് എല്ലാറ്റിനും ഉപയോഗിക്കാൻ പറ്റുന്ന നല്ല സൂപ്പർ കോമ്പിനേഷനാണ്. സൂപ്പർ മെറ്റീരിയലാണ്. ഡാർക്ക് ഗ്രീനിലാണ് ഇതുപോലെ ഫ്ലോറൽ ഡിസൈൻ വരുന്നത്. കോഫിയും ബർഗണ്ടിയും കൂടെ മിക്സ് ആയിട്ടുള്ള നല്ല ഭംഗിയായിട്ടുള്ള ഒരു കളറാണ്. വലിയ ഫ്ലോറൽ ഡിസൈൻ ഇപ്പൊ ട്രെൻഡായിട്ട് വന്നിരിക്കുന്നതാണ്. മീറ്ററിന് ഇരുന്നൂറ്റി പത്ത് രൂപ. സാരി വിട്ടാണ്. നാൽപ്പത്തിരണ്ട് നാൽപ്പത്തി നാല് ഇഞ്ച് വീതിയാണ്, സാരി വിട്ടാണ്. അടുത്തത് ബ്ലാക്ക് കളർ. ബ്ലാക്ക് കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ ഒത്തിരി പേര് ചോദിച്ചതാണ്. ബ്ലാക്കിൽ വലിയ ഡിസൈൻസ് ഇപ്പൊ വന്നിരിക്കുന്നത് എല്ലാം അധികവും വലിയ ഡിസൈൻസ് ആണ്. വലിയ ഫ്ലോറൽ ഡിസൈൻസ് ഉള്ള മെറ്റീരിയലാണ്. ഇത് ഷിഫോണില് Brazo പ്രിന്റ് ആണ്. മീറ്ററിന് ഇരുന്നൂറ്റി പത്ത് രൂപ. അടുത്തത് നേവി ബ്ലൂ, ഇങ്ങനെ. ഇത് പീക്കോ ഗ്രീൻ. ആദ്യം ചോദിച്ചവർക്ക് കുറേ പേർക്ക് കൊടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഇപ്പൊ റീസ്റ്റോക്ക് വന്നിരിക്കുന്നതാണ്. മീറ്ററിന് ഇരുന്നൂറ്റി പത്ത് രൂപയുടെ ഷിഫോണില് Brazo പ്രിന്റ് ആണ്. അടുത്തത് നേവി ബ്ലൂല് വേറൊരു ഡിസൈനാണ്, ഫ്ലോറൽ ഡിസൈൻ. ആദ്യത്തെക്കാൾ ചെറിയ ഫ്ലോറൽ ഡിസൈൻ ആണ്. സെയിം തന്നെയാണ് വിട്ട്, പ്രൈസ് എല്ലാം സെയിം തന്നെ. അടുത്തത് ഗ്രീൻ കളറ്, ഡാർക്ക് ഗ്രീനിൽ ഇതുപോലെ ഡിസൈൻ. അടുത്തത് വൈറ്റിൽ ഇതുപോലെ ഡിസൈൻ. ഇത്രയാണ് ഇന്ന് കാണിക്കാനുള്ള മെറ്റീരിയൽസ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസ് കിട്ടാൻ നിങ്ങൾ ചെയ്യേണ്ടത്, എൻ്റെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസിന്റെ ഭാഗം വരുമ്പോൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എനിക്ക് whatsapp ചെയ്യാം. നിങ്ങളുടെ മെസ്സേജ് കിട്ടിയാൽ മാക്സിമം നേരത്തെ റിപ്ലൈ തരാൻ ഞാൻ ശ്രമിക്കുന്നതാണ്. നിങ്ങളുടെ പൈസ എൻ്റെ അക്കൗണ്ടിലേക്ക് വന്നാൽ ഉടൻ തന്നെ മെറ്റീരിയൽസ് ഞാൻ കൊറിയറായിട്ട് അയച്ചു തരുന്നതാണ്. അപ്പം എല്ലാവരും എൻ്റെ വീഡിയോസ് കാണണം, സപ്പോർട്ട് ചെയ്യണം. ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യണം. Okay, thank you.